റെഡി? വരട്ടെ വരട്ടെ വരട്ടെ, എനിക്കൊരു എനർജി താ, എനിക്കൊരു എനർജി താ. വരട്ടെ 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 വരട്ടെ. Yes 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 set. Step number three. Now bonus stacking. Stacking stacking എന്ന് പറഞ്ഞാൽ തുന്നിച്ചേർക്കുക, കൂട്ടിച്ചേർക്കുക. Stacking, bonus stacking. Bonus എല്ലാം കൂടെ ചേർത്ത് എന്ത് ബോണസ് കിട്ടും? കാരണം ആളുകൾ എപ്പോഴും നോക്കുന്നത് എന്ത് എക്സ്ട്രാ കിട്ടും എന്നുള്ളതാണ് നോക്കുന്നത്. എന്ത് ഇതിൻ്റെ കൂടെ എന്ത് കിട്ടും എന്ന് നോക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ പ്രൊഡക്റ്റിനൊപ്പം എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് നോക്കണം. One two three four five, അഞ്ച് സാധനങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റിനൊപ്പം കൊടുക്കുന്നുണ്ട് എങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്, ഓക്കെ, ഫ്രീ ഇൻസ്റ്റലേഷൻ കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ electronics, free delivery, free installation. ഇത് ഓഫറിൻ്റെ ഒപ്പം ആക്കരുത്. ഇതെന്തായി? ഇത് ബോണസായിട്ട് കൊടുക്കണം. സാറേ ഇന്ന് മേടിക്കുകയാണെങ്കിൽ സാറിന് ഫ്രീ ഡെലിവറിയും ഫ്രീ ഇൻസ്റ്റലേഷനും. സത്യത്തിൽ ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്, സത്യത്തിൽ ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. പക്ഷെ നമ്മളെന്താക്കി? സ്പ്ലിറ്റ് ചെയ്തു. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ബോണസ് സ്റ്റാക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. കാരണം ബോണസും കൂടെ കേൾക്കുമ്പോഴത്തേക്കിന് ഇത് മോർ കമ്പല്ലിങ് ആവും, കസ്റ്റമർക്ക് ഇത് കൂടിയേ തീരൂ എന്നാവും. ഈ ബോണസ് കയറ്റുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മളുടെ പ്രൊഡക്റ്റിനേക്കാൾ കസ്റ്റമർക്ക് ഈ ബോണസ് വേണമെന്ന് തോന്നണം. ബോണസ് കിട്ടാൻ വേണ്ടി കസ്റ്റമർ എന്ത് ചെയ്യണം? നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കണം. ബോണസ് കിട്ടാൻ വേണ്ടി കസ്റ്റമർ ഒറിജിനൽ പ്രൊഡക്റ്റ് മേടിക്കണം. അങ്ങനെയായിരിക്കണം ബോണസ് സെറ്റ് ചെയ്യുന്നത്.